കഞ്ചാവ് കൃഷിയായിട്ട് ഞാൻ കണ്ടുവച്ച സ്ഥലത്താടാവേ ആ വരുത്തം പട്ടിയർ കൈവച്ചത്. പുതിയ ചെക്കനല്ലേ, ഇച്ചിരി പൈസ കൊടുത്ത് ഒഴിവാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കാൻ അവന് ഇച്ചിരി മടിയാന്നേ. ഈ പ്ലാവറമറ്റം ടോണിക്കെതിരായിട്ട് നിന്നാരും ഇന്ന് ഈ ഭൂമിയിലില്ല. ഇവനും വേണ്ട. നീ പറഞ്ഞ ആളെങ്ങനാ? പണി നല്ലോണം ചെയ്യൂ.
സാറിന് തോട്ടപ്പാപ്പി പറ്റി അറിയാത്തോണ്ടാണ്. ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്കാരാ അണ്ണനെ അറിയാം. ഒരു അടാറ് ഐറ്റമാണ്. അണ്ണൻ ഒരു പണിയേറ്റ അത് ഏറ്റതാണ്. ആ അണ്ണൻ വന്നല്ല.
പ്ലാവറമറ്റം ടോണി.
കാര്യങ്ങളൊക്കെ സുനി പറഞ്ഞതാ. സംഭവം കൊലക്കേസാകുമ്പോൾ കാശ് കുറച്ച് കൂടുതൽ ഇറങ്ങും.
ആ കാശ് എനിക്കൊരു പ്രശ്നമുള്ള ഓവേ. ഇരു ചെവി അറിയാതെ കാര്യമൊക്കെ നടത്തിയേച്ചും വരണം.
പാപ്പി ഒരു കേസ് ഡീൽ ചെയ്യുമ്പോൾ അതിന് പാപ്പിയുടേതായിട്ടുള്ള കുറച്ച് രീതികളുണ്ട്. ചെറിയ പയ്യനല്ലേ, ആദ്യം ഒന്ന് വിരട്ടി നോക്കും. ഏറ്റില്ലെങ്കിൽ സുനി വാടാ.
അണ്ണാ, ഇതോ അവനാണ് ആള്.
നീ അങ്ങോട്ട് മാറിയെന്നോ, ഞാനൊന്ന് മുട്ടിയിട്ട് വരാം. പാപ്പി.
ഓ വേണ്ടണ്ണാ, കാപ്പി ഞാൻ കുടിച്ചതാ.
ഡേയ് പാപ്പി.
ഓ പാപ്പി, ഹലോ.
ഹലോ. കൊച്ചെറുക്ക, ഇതാണ് തോട്ട. നീ ഇത് കണ്ടിട്ടുണ്ടാവില്ല.
ആഹാ, ചേട്ടൻ ഇത് കണ്ടിട്ടുണ്ടാ?
പാപ്പി എണ്ണ ചുമ്മാ തമാശ പറഞ്ഞല്ലേ. നീ ആൺകുട്ടിയാ, നീ പൊക്കോ.
അണ്ണാ എറിയണ, തോട്ടെടുത്ത് എറിയണ.
ഉം.